രാവിലെ എഴുന്നേറ്റുടനെ ഒരു പുകവലിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? രാവിലെ എഴുന്നേറ്റുടനെ അമിതമായി കഫം ചുമച്ച് തുപ്പാറുണ്ടോ? എങ്കിൽ നിങ്ങൾ പുകവലിക്ക് നിക്കോട്ടിൻ അഡിക്റ്റ് ആണ്. ഞാൻ ഡോക്ടർ പ്രവീൺ വത്സലൻ, Apex Pulmonology ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൺസൾട്ടന്റ് ആണ്. ആ പുകവലിച്ചില്ലെങ്കിൽ വരുന്ന നമ്മുടെ വിഷമതകൾ, അതായത് ഒരു ഇറിറ്റബിലിറ്റി, നമുക്ക് ആങ്ഷ്യസ്നെസ്, ഒരു ഭയപ്പാട്, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, അതുപോലെ തന്നെ നമ്മൾ പുകവലിച്ചില്ലെങ്കിൽ നമ്മൾ പലരും കുറച്ച് വെയിറ്റ് വെക്കാൻ തുടങ്ങും, വെയിറ്റ് ഗെയിൻ, ഇതെല്ലാം ഒരു വളരെ ടിപ്പിക്കൽ ഒരു സ്മോക്കിംഗ് അഡിക്ഷന്റെ ഒരു ടിപ്പിക്കൽ സിംറ്റംസ് ആണ്. ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉള്ളവർ ഒരു ലഹരി വിമുക്ത ഡി അഡിക്ഷൻ എന്നായി ട്രൈ ചെയ്യേണ്ടതാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പീസ് എന്ന് പറയും. അത് ച്യൂയിങ്കം മോഡലിൽ ച്യൂ ചെയ്യുന്ന രീതിയിലോ അതുപോലെ തന്നെ ദേഹത്തൊട്ടിക്കുന്ന പാച്ചസ് ആയിട്ടാണ് പ്രൈമറിലി അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ വേറെ ചില മരുന്നുകളും വെരനിക്ലൈൻ മുതലായ മരുന്നുകളും ലഭ്യമാണ്. ഒരു പ്രധാനമായ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് ഇ സിഗരറ്റ്സ് ഒരു നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പി ആണ് എന്നുള്ളതാണ്. എന്നാൽ അത് തെറ്റാണ്. ഇ സിഗരറ്റ്സ് ഇന്ന് നമുക്ക് ബാൻ ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും നിക്കോട്ടിൻ റീപ്ലേസ്മെന്റ് തെറാപ്പിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ദേഹത്തിന് പുക വലിക്കുന്നത് സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഓരോ വ്യക്തിക്കും അവരുടെ സ്വഭാവത്തിനനുസരിച്ചും അതുപോലെ അവരുടെ പുകയിലയുടെ ഉപയോഗത്തിനനുസരിച്ചും ഏത് തരത്തിലുള്ള മരുന്ന് വേണമെന്നുള്ളതും ഏത് ഡോസ് വേണമെന്നുള്ളതും ഒരു നല്ല ഡോക്ടറെ കണ്ടുകൊണ്ട് ഒരു ലഹരി വിമുക്ത ചികിത്സ തേടേണ്ടതാണ്.